വിഷ്ണു ഉണ്ണികൃഷ്ണൻ ബിപിൻ ജോർജ് കൂട്ടുകെട്ടിൽ പിറന്ന വെടിക്കെട്ട് വിജയകരമായി തീയേറ്ററിൽ പ്രദർശനം തുടരുന്നു. പ്രേക്ഷകരുടെ പൾസറിഞ്ഞുള്ള സിനിമയാണ് വെടിക്കെട്ടെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്.
ഇരുന്നൂറിലധികം പുതുമുഖങ്ങളെ പരിചയപ്പെടുത്തുന്ന സിനിമയാണ് വെടിക്കെട്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജുമാണ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രങ്ങൾ. പുതുമുഖം ഐശ്വര്യ അനിൽകുമാർ നായികയും. പേര് പോലെ തന്നെ വെടിക്കെട്ട് അനുഭവമായിരിക്കും സിനിമയെന്ന് അണിയറ പ്രവർത്തകർ മാധ്യമങ്ങളോട് പറഞ്ഞു.
എങ്ങനെയുണ്ട് പടം? വെടിക്കെട്ടാണ് ആയോ?
സൂപ്പറാണ്.
എല്ലാവരുടെയും പൊതുവെയുള്ള അഭിപ്രായം വെടിക്കെട്ടാണ് പടം.
നമ്മളെ കുടുംബങ്ങളാണ് ഞങ്ങളുടെ പ്രേക്ഷകർ. കുടുംബ പ്രേക്ഷകരെല്ലാവരും ഗംഭീര അഭിപ്രായമാണ് പറയുന്നത്. ഹാപ്പിയാണ്.
അവർ പുതുമുഖങ്ങളാന്ന് പറയാത്ത രീതി തന്നെയാണ് ഗംഭീരമായിട്ട് ചെയ്തേക്കുന്നത്.
ഉം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒത്തിരി നാളത്തെ ആഗ്രഹം സഫലീകരിച്ച്. ഇപ്പോൾ ഉള്ള ഫീലിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, നമ്മളെയൊക്കെ നമ്മൾ പുതുമുഖങ്ങളായതുകൊണ്ട് ഓഡിയൻസ്, പ്രേക്ഷകർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തിയേറ്ററിൽ പുറത്ത് നിൽക്കുമ്പോഴത്തേക്കും സിനിമ കഴിഞ്ഞ ആൾക്കാർ വരുമ്പോഴത്തേക്കും അത്ര സന്തോഷത്തോട് നമ്മുടെ അടുത്തോട്ട് വരുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷം. നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് അതൊരു സന്തോഷം.
ഇമോഷനും ആക്ഷനും പ്രണയവുമെല്ലാം കോർത്തിണക്കിയാണ് സിനിമ. പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞുള്ള തിരക്കഥയാണ് വെടിക്കെട്ടിന്റേത്. ചിത്രം വലിയ വിജയമായി തീരുമെന്ന പ്രതീക്ഷയും അണിയറ പ്രവർത്തകർ പങ്കുവച്ചു.
ഇതുപോലെ ഇരുന്നൂറോളം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം പൊതുസമൂഹത്തിന് ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് നന്മകൾ ചെയ്യാൻ കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്യണമെന്ന് തോന്നുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ നടന്ന സംഭവം. കാര്യം നമ്മുടെ സിനിമ കണ്ടിട്ട് ഇപ്പോൾ തന്നെ ഏകദേശം അറുപതോളം ആൾക്കാർ അവരുടെ അവയവം ദാനം ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് നമ്മളിവിടെ വെച്ചിന്ന് നടത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങളെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ശ്രമമാണ് സിനിമയിലൂടെ നടത്തുന്നതെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.